അവിടെ കെട്ടിട്ടതാ കുട്ടിനെ അവിടെയും പജിനെ അവിടെയും കെട്ടിട്ട് കാണും വിട്ടാ.
എനിക്കൊരു പാറ്റിനെ നമ്മൾ അവിടുന്ന് കൊണ്ടുവരാണ്ട്. അപ്പൊ അതിന് പജ്ജ എപ്പോഴാ ഉണ്ടായി അറിയില്ല. എനിക്ക് ഫോൺ നമ്പർ കൊണ്ടുപോകണം.
എങ്ങനെ ഇവിടെ എപ്പോഴും ഇല്ല നമ്മളെ പോയി ക്ലാസ് തോത്തിൽ എന്നുണ്ടാവും.
എപ്പോഴും ഉണ്ടാവും. അല്ല, പക്ഷെ ഓന് നല്ല പജ്ജുവാണേ.
ആ നല്ല ജോലി. ഇനി തോത്തിലുണ്ട് ഒരു പച്ച പെറ്റ് കുട്ടി ആയുസായിട്ടുള്ള പെറ്റ് കുട്ടി ആസായതാണ്. 90,000 റുപ്യ വരും. അപ്പൊ കറന്നിട്ട് വെച്ചാൽ അങ്ങനത്തെ വെച്ച് പണിയുണ്ട്. കുട്ടി പോയതാ. അതിനൊന്നും ഇപ്പൊ ഇവിടെ കൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഇത് കൊണ്ടേക്കോ, ഇത് കജ്ജിച്ചോക്കെ.
കഞ്ഞി വെച്ചിട്ടുണ്ട്.
വേറെ ഉണ്ട്, കണ്ടില്ലേ?
വെറുതെ.
അതാണ് അതിന്റെ മകളെ.
ആ.
ഇല്ലാതെ അതിനൊക്കെ രണ്ടാൾ കുടിച്ചിട്ടെന്താണ്? അത് കുറച്ചുണ്ടായതുകൊണ്ടാണ് അതിമ വണ്ണം.
അത്ര നല്ല ബജ്ജായി പോയി, അത്ര നല്ല ബജ്ജ, അത്ര നല്ല ബജ്ജ.
ആ.
മക്കളെ ചണ്ടിയിലെ ചാറ് 6 അണക്കുവാണെങ്കിൽ ഒരു പജ്ജ് തരാതാ. ഒരു 10 ലിറ്റർ പാൽ പക്കൽ വരും. ഈ ചെറിയ പൈസ തന്നാൽ മതി.
ഏത് 10 ലിറ്റർ പാലോ?
അതിനെ 10 കൊല്ലിട്ട് ആ പജ്ജ് ഒരാഴ്ച കച്ചണം. ആ പജ്ജ് ഞാൻ തന്നെ അന്തും കൂടെ പട്ടിണിട്ടിട്ട് ആ പജ്ജിനെ മടി നിന്നപ്പോൾ അത് ഇന്നലെ വൈകുന്നേരത്ത് കാർന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വെച്ചാണ് ആ പജ്ജ്.
ഞാൻ ചോദിക്കണത്
ഇജ്ജ് അതിനെ നിൽക്കാറ്
അത് ചോദിച്ചാൽ എന്താ ചോദിച്ചതിന്? അത് കേൾക്കട്ടെ.
അതിന് പീജ് കാണിച്ചാൽ നിൽക്കുവോ?
അപ്പൊ ഈ ആണ്ട കാണാത്ത കോള് എന്താണ് ചോദിച്ചത്?
എന്ത്
അത് ഞാൻ പറയണ്ട, നിങ്ങൾ പറയുന്നത് അതൊന്നുണ്ടാവില്ല.
28 റുപ്യ. അത് അതിനോ ഇജ്ജ് കേൾക്കാം. അത് അഞ്ച് കൊണ്ടോടാ. അതിനല്ല, അല്ല പജ്ജ്, അല്ല പജ്ജ് തരില്ല, പജ്ജ് തരില്ല, അതിനല്ല, അതിനല്ല പജ്ജ് തരില്ല, പജ്ജ് തരില്ല.
പജ്ജല്ല പജ്ജാ.
ഇജ്ജ് 1.5 ലക്ഷം റുപ്യക്ക് ഒരു പജ്ജ് വാങ്ങിയിട്ടടാ തൂക്കി അടിച്ചോടാ അതിനെ. 1.5 ലക്ഷം റുപ്യക്ക് ഒരു പജ്ജ് വാങ്ങിയിട്ട് എടാ ചണ്ടിയിലെ ചാറ്, ചണ്ടിയിലെ ചാറ്, ചണ്ടിയിലടാ ചാറ് ഒന്ന്
65,000-ന് പജ്ജ് വാങ്ങാ തോത്തിന്റെ അങ്ങേ കള്ളിയിൽ കള്ളിയിൽ കെട്ടി.
നല്ല പയ്യാട്ടോ.
പിജ്ജടാ.
നമ്മള് നിങ്ങളോട് പറയാം, ഈ പയ്യ നല്ല പയ്യാ.
ആ ചണ്ടിയിലെ ചാറ് ഇതൊന്നും ആൾക്കാർക്ക് കണ്ണു കുടിച്ചില്ല, കാണാൻ ചൊറുക്കില്ലല്ലോ. എന്റെ മാതിരിയല്ലേ ഇന്നെ പാരയും വില വെക്കുവോ?
അല്ല, അത് ശരിയാണ്. അല്ല,
നോക്കോ നിങ്ങളെ വാച്ചിക്ക് നോക്കി എത്ര നേരം ഒരു മുലക്കാപ്പ് പിടിച്ചു പിടിച്ചു നോക്കി.
ഒരു പട്ടിക്ക് പറ്റുമോ നമ്മളെ? ഇജ്ജ് നീച്ചോണെന്ന് പീക്കേ, ജീച്ചേ,
കജ്ജല്ല
ഓടെ.
അല്ല ഇജ്ജൊന്ന് വീച്ചേ, ഇജ്ജ് നീച്ചേ,
അതല്ല പറഞ്ഞേ.
നിങ്ങളൊന്ന് വീച്ചി എന്താ വീച്ചണേ?
ജീവിച്ചടാ. ഓല ഇത് പീച്ചുക, കാക്കാട്ടി ഒന്ന് പീച്ചുക, ഒന്ന് പിച്ചേ, ഒന്ന് പിച്ചേ.
നിങ്ങൾ വീച്ചാല അത്ര സുഖം പറ്റാണ്. നാല് കാമ്പൊന്ന്
ഇനി തൊള്ള വെച്ചടി ഈമ്പിക്കോ, അല്ല ഈമ്പിക്കോ, അല്ല അതല്ല വേണ്ടത്, അതല്ല അതല്ല. ആ ആ
എല്ലാവർക്കും പറ്റൂലേ?
ഇനി ഒന്നൊരു പിഞ്ഞാക്കണി ബജി, ഇനി ഒന്നൊരു പിഞ്ഞ
ഇയാൾ ഈ വയലിൽ പറയുന്ന മാതിരി കുറച്ചൊക്കെ ബോധ്യമുണ്ടോ? മുഴുമൊന്നും ചോദിച്ചാലും
മേലെ അങ്ങനെ തെളിച്ചൊക്കെ ചൊരപ്പാണ് ബജി. ഉണ്ടോ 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 ഉണ്ടോ?
ഇങ്ങനെ നിക്ക. ഈ 98 വയസ്സായ തന്തെന്ന് വീഞ്ഞ് കാണിച്ചു തരാം എനിക്ക്. ഇവിടെ വാ, ഇതാ നീക്കോ. എടാ ഇജ്ജ് 1.75 ലക്ഷം ഉറുപ്പ്യക്ക് ഒരു പൈപ്പ് വാങ്ങി ഒച്ച വരൂലടാ. ഇതാ ഒരു ചേട്ടൻ വന്നാണ് ഈ വരുന്നത്.
ഈ നമ്മക്കത് അറിയണല്ലോ, അതാണ്.
ഇതാണ് കിടക്കെ, ഇതാ നോക്കോ,
ഏയ് പാലിനാ അടക്കി.
ചുരത്തിപ്പത് ഇതാ കിടക്കെ, ഇതാ ഇത് കിടക്കെ കിടക്കെ കിടക്കെ, ഇതാ
ഏയ് കമ്പനിക്കാരൻ ഇത് വെച്ചല്ലത്
മനസ്സിലായി.
നോക്കോ നോക്കോ നോക്കോ. ഇതാ കാക്കാൻ കുട്ടിക്ക് ഇത് മതി. എന്നാ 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 കൊണ്ടുപോ.
സെറ്റ് വെച്ചെടുത്ത മാതിരി അതാ
ഒറ്റ സൗകര്യം പറഞ്ഞ ഇഞ്ച ചോട്ടിൽ, ഇഞ്ച ചോട്ടിലെ സൗകര്യം പറഞ്ഞ.
ഇല്ല ഇല്ല ഇല്ല.
ധൈര്യപ്പെട്ട് പറഞ്ഞോളൂ.
ആയിക്കോട്ടെ, കായ് വില കുറച്ചോ.
ഞാൻ 20 ഉറുപ്പ്യ.
നാളെ കൊണ്ടാലും പാത്രം കൗത്തിയേക്കണ്ട.
എച്ച് തരുന്നതിന് കുഴപ്പമുണ്ടായിട്ടില്ല. ആൾക്കാരെന്താ ഇയാൾക്ക് പിരാന്തുണ്ടോ ചോദിച്ചു.
ഈ പജ്ജ കൊണ്ടേക്കോളി.
തടപ്പൂർ ബാഗ് വെച്ചിട്ടുണ്ട് ഇതിന്.
ആ ആ
തടപ്പൂർ ബാഗേ
വേണമെന്നുണ്ടെങ്കിൽ ഈ പജ്ജ കൊണ്ടേക്കോളി. ആ
ഈ പഞ്ച് കറന്ന് വെച്ചാൽ 90,000-ന് പഞ്ച് വാങ്ങാം. ഞാൻ 28-നാണെങ്കിൽ കൊണ്ടുപോയിക്കോറ്. ഈ പഞ്ച് നല്ല കറവാടാ, നല്ല കറവാണ്,
അതാ
നിർത്തന
നല്ല. അത് കിടക്കെ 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 കിടക്കെ.
ഇതല്ലേ തേങ്ങ പുഴുപ്പല്ല കേട്ടോ.
എന്താ അതിന്റെ കാമ്പും പറ്റി തരച്ച് അത്ര സുജയത്തിന്റെ പഞ്ചാണ്. അയാളോട് ഞാൻ ചെറിയ വിലക്ക് കൊണ്ടേക്കോളി പറഞ്ഞപ്പോ അതിന്റെ ബാക്ക് നോക്ക.
കുട്ടിയാണ് വാങ്ങിക്കോളി.
പജ്ജ
എന്നാ
ഞാൻ പറഞ്ഞ കഴിക്കണം.
വാച്ചുകൂടി കൂട്ടി നോക്കാം.
അത് കുഞ്ഞുങ്ങളെ കാണിക്കൊടുത്തു.
20 റുപ്യ കണ്ടിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ കുഞ്ഞുവാക്കി എനിക്ക് തരും. എനിക്ക് വളർത്താൻ എനിക്ക് വളർത്താൻ.
അല്ല അത് ശരി, അത് ഞാൻ എന്നെ വിളിച്ചടിച്ചാ കൊണ്ടേക്കോ പറഞ്ഞപ്പോ പറയണല്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ പോയിട്ട് എത്രക്ക് വാങ്ങണം?
ആ
ഒരു 1500 2000 രൂപ വണ്ടിക്കും കൊടുക്കണ്ട മനസ്സാ.
അതൊക്കെ വേണ്ടി വരും, അതൊക്കെ വേണ്ടി വരും.
കാക്കോ ഇത് നിങ്ങൾ പോകണ്ട, ഇത് കൊണ്ടേക്കോളി.
ആ ഇജ് കട്ടക്കാലി ഏറ്റി വന്നല്ലെങ്കിൽ കൊണ്ടോയിക്കോ,
പജ്ജുണ്ടേക്കോളി. ഒക്കെ പൈക്കളെന്ന് കണക്കൂട്ടരുത്.
ഏ
കട്ടക്കാലി ഏറ്റി വന്നില്ല ഇജ് കൊണ്ടോയിക്കോ.
ഒക്കെ പൈക്കളെന്ന് കണക്കൂട്ട.
അല്ല അത് ശരിയാണ്, ഒക്കെ
ആ
ഇജ് ഒരു
ബൈക്കളായി കണക്ക്.
ഒക്കെ പൈക്കളാണ്.
കയറ്റുമ്പോ കൊണ്ടുപോയി കെട്ടിക്കോ.
വാങ്ങിക്കോളാം.
എന്നാ ഒരു കയറ്റുമ്പോ കൊണ്ടുപോയി കെട്ടിക്കോ.
ഒക്കെ പൈക്കളെന്ന് കണക്കൂട്ടണം.
പറഞ്ഞു കൊടുക്ക. ഞാൻ നമ്മളെ ആൾക്ക് രണ്ടാളും നമ്മളെ ആൾക്കാരാ.
നമ്മളാളെ പുറത്തുനിന്ന് ഇതാ എന്താ വാങ്ങിക്കോളാം.
ഏ ആ നിങ്ങൾ വില പറ, വില പറ,
അതുകൊണ്ട് കൂട്ടി കൊടുത്താൽ വാച്ചുകൊണ്ട്
എങ്ങനെ? അല്ലല്ല അല്ലേ, അല്ല
വില പറ.
അല്ല ഇത്
അല്ലവനെ അല്ലടാ അല്ലേ
അത് വാങ്ങിക്കോളെ.
ആ വില പറ, വില പറ. അല്ല വില പറ, വില പറ.
വാച്ചുകൊണ്ട് കൂട്ടി കൊടുത്താൽ 1000
അല്ലല്ല
1000
ഉറുപ്പിക കൊടുത്താൽ
ഏ
അല്ലല്ല അങ്ങനല്ല
അല്ല അത്
31.
അല്ല, അത് വെറുതെ പറയാ,
പിന്നെ
കൊടുത്താൽ 1000 കൊടുത്താൽ
അത് എന്നോട് വെറുതെ പറയാ.
അവിടെ
എന്നാ പടച്ചോനെ പോയിരിക്കുന്ന
അത് വാങ്ങിക്കോളെ.
കൊടുക്കി.
ഞാൻ കുഞ്ഞാക്ക് ഒരു 500 റുപ്യ തരും.
ഇജ്ജെന്നൊന്നും തരണ്ട,
21. അല്ല അല്ല അല്ല,
ഒരു തന്ത വന്ന് കജ്ജായിട്ട് എന്ത് കൊടുക്കടാ?
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞേക്ക് പറഞ്ഞേക്ക് ഞാൻ പറഞ്ഞേക്ക് ഞാൻ പറഞ്ഞേക്ക്.
ഒരു തന്ത വന്ന് കജ്ജായിട്ട് എന്ത് കൊടുക്ക ഒരാളെ?
മൂപ്പരങ്ങനെ
അല്ല ഞാൻ അല്ലല്ല, നിങ്ങൾ കൊണ്ടോന്ന് പറയരുത്.
അത് കിട്ടിയില്ല.
പറയും.
20 റുപ്യ തരും.
അല്ല 500 റുപ്യ.
500 കൂട്ടി കൊടുത്താൽ അയ്യാറല്ല, 500 കൂട്ടി കൊടുത്താളി.
അല്ല ഇല്ല, ഞാൻ അതില്ല. ഇതെന്താ കുട്ടിയാണി?
500 500 രൂപ വിട്ടാളി.
വേണ്ട, എനിക്ക് വേണ്ട വേണ്ട.
അല്ല ഞാൻ ചോദിച്ചേ, ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞേ, ഞാൻ ഇത് ബസളാക്കണ്ട, ഇത് ബസളാക്കണ്ട.
ഞാൻ അതേ തരുള്ളൂ, തരുള്ളൂ, ഞാനതേ തരുള്ളൂ, ഞാനതേ തരുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണ്ട, മനസ്സിലാക്കണ്ട.
ഞാൻ പറഞ്ഞ എന്ത് ബസളാക്കണ്ട.
നിങ്ങളായിക്കോട്ടെ.
ആ
ഇത് എന്റെ മുന്നിൽ വെച്ച് 50 ഉറുപ്പൊക്കെ ബുക്കും കുഞ്ഞിക്കോയ.
അത് കുഞ്ഞിക്കോയ ബുക്കും, അത് കുഞ്ഞിക്കോയ ബുക്കും നിനക്കറിയായി.
ജീവന്റെ ബുക്കും ബുക്കും ബുക്കും
ബുക്കും കുഞ്ഞിക്കോയ ബുക്കുവേ
നോക്കി മൂപ്പരെ ഞാൻ
ബുക്കുപ്പാ.
നോക്കി
കൊടുത്തില്ല.
ആ
എനിക്കറിയാം, കുഞ്ഞിക്കോയ ബുക്കുന്നു.
500 കൂട്ടി കൊടുത്താ വിട്ടാളി.
ഞങ്ങളോടൊന്ന് പറയട്ടെ,
അത് കൊണ്ടേക്കോ, അനക്ക് നന്നു.
500 കൂട്ടി കൊടുത്താ
ഇതാ
ആ വാങ്ങിക്കോളൂ.
500 ഉറുപ്പൊക്കെ നല്ല തന്ത വന്ന കജ്ജറ്റ മരത്തുനിന്ന് കൊടുക്കണം.
500
500 ഉറുപ്പ 1000 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് വാങ്ങിക്കൊണ്ട് വരുന്ന മുതലാ.
കുഞ്ഞുപോയാക്ക. അതെ നോക്കി നോക്കി കുഞ്ഞുപോയാ, ഞാനേ കാര്യം പറയട്ടെ.
ആ കൊടുത്തു. ഇജ്ജ പരസ്യമാക്കണ്ടേ കൈ
കാക്കു വാങ്ങിക്കോളി രാവിലെ.
കൊണ്ടുവാ പള്ളറക്കെ. എന്നിട്ട് ഇജ്ജ് 1 ലക്ഷത്തിന്റെ പജ്ജും വാങ്ങ. അങ്ങേ കളിയിൽ ഇങ്ങേ കളിയിലും കേട്ടാ എൻ്റെ ഈ 50,000 ഉറുപ്പ്യന്റെ പജ്ജ ലക്ഷത്തിന്റെ മേലെ വരാതെ നോക്കാം.
അല്ല നിങ്ങൾക്കില്ല വച്ചാ, നിങ്ങൾക്കില്ല വച്ചാ, രാവിലെ നിങ്ങൾക്കില്ല വച്ചാ.
എന്നാ പറ, കൊണ്ടുപോവാ. എന്റെ മോലെ തിരിച്ചു പിരിച്ചു തുരുമ്പി കൊടുത്ത.
എന്തിനാ കാക്കുവ അതിനൊന്നും നിങ്ങൾ പേടിച്ചണ്ട.
അതിനാണെങ്കിൽ
നിങ്ങൾ പറഞ്ഞ 500 2000 കുറച്ച് കൊടുത്തല്ലേ.
ഏയ് നിങ്ങൾ പേടിച്ചണ്ട, അത് പേടിച്ചോ.
ഞാൻ അതിനാണെങ്കിൽ മാത്രം.
അല്ല
എന്താ നിങ്ങൾ
ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞില്ല,
അല്ല, അല്ല ഇജ്ജ് നിൽക്കുന്ന നിൽക്കുന്നത്
നമ്മള് പറയുന്ന കേൾക്കൂല.
ഞാൻ അതിന് മാത്രം എടുക്കുള്ളൂ.
എനിക്ക് വെച്ചിടുവാ. എന്നല്ല ഞാൻ പറയാം.
എനിക്ക് അതിന് മാത്രം വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ
വരി
എന്നാ ഇവിടെ വാ.
ആ
എന്നാ ഇജ് കരുതിയത് കൊണ്ടാ
ഇനിയിപ്പോ ഇനി അത്രേ ഉള്ളൂ.
ഒരു പച്ച എനിക്ക് തരണ വെച്ചിട്ടാണ്. ഇജ്ജ് അത്ര ചണ്ടിക്കുണ്ടാരത്തിൽ പോയി പെട്ടതിൽ ഒരു മാങ്ങനണ്ടിന്റെ കായിനല്ലേ പടപ്പ തരുന്നേ
ആ നിങ്ങളന്ന് അങ്ങനെ നിങ്ങൾ അങ്ങനെ പോകാൻ പാടില്ല. ഈ
ആഴ്ചക്ക് വരുന്ന
അല്ലേ?
പജ നിങ്ങൾ ഇട്ട് പോകരുത്, ഈ പജ നിങ്ങൾ ഇട്ട് പോകരുത്.
ഒരു മാങ്ങനണ്ടിന്റെ കായിനല്ലേ തരുന്നത്.
ആ അതല്ല അതിന്റെ കഥ.
നിങ്ങളാ പജുങ്ങളെ കൊണ്ടുപോയിട്ട് കറന്നു നോക്കി, എന്നിട്ട് നിങ്ങൾ വരുന്ന ആഴ്ച പറയും.
ഇജ്ജൊരു പുല്ലുള്ളിടത്ത് കൊണ്ടുപോയിട്ട് കൂടെ
അമ്മാ സാറേ അവിടെ അടുത്തോ.
ആ
നിങ്ങൾ അടിക്കറി കഴിഞ്ഞിട്ട് കാട്ടിക്ക കൊണ്ടുപോയി പോയിക്ക ഒക്കെ വിറ്റ് ഒഴിവാക്കാണ്.
ഒക്കെ
ആ നിന്ന് വെക്കും.
ഒക്കെ വിറ്റ് ഒഴിവാക്കാണ്.
ആ അങ്ങനെ വിറ്റേനെ. നിങ്ങൾക്കില്ല പജ.
അടിയാടി ഞാൻ അടിയാണ് അടിയാണ്.
ആ
60-ന് 70-ന് പജ് വാങ്ങിയ കറവർക്കൂല ചിലപ്പോ.
എടാ സുജായി പോയല്ലോടാ. ഈ തന്ത എവിടെയും പോയിട്ട് ആട്ടിപ്പിടിച്ച് കൊണ്ടുവന്ന് നിങ്ങൾ കൊണ്ടുപോയിടാ, നിങ്ങൾ കൊണ്ടുപോയി, നിങ്ങൾ കൊണ്ടുപോയി.
അത് നിങ്ങൾക്കില്ല മുതലാ.
എടാ അതിന്റെ ഒരു കാമ്പിന് വില വെച്ചിട്ട് വന്ന് ചോദിച്ചാൽ എന്നാ പോരെ എനിക്ക്?
അത് ഓരോരുത്തർക്ക് ഏകണം ഏകണം, ആ അതേ കിട്ടുള്ളൂ.
ആ ആ കുട്ടി രണ്ടു കുട്ടിണ്ടായിരുന്നു, ഈ രണ്ട് കുട്ടി വെച്ചിട്ടുണ്ട്.
അതിന് കുട്ടിയുടെ കുട്ടിയില്ലേ?
കുട്ടീനെ ഈ പജ എത്ര വില? കുട്ടീനെ ഈ പജിന് എത്ര വില? ആ പജിന്
ചിലവിൽ പറയുന്നത് ഇയാൾക്ക് പിരാന്തുണ്ടോ? കാരണം പിരാന്തല്ല.
അല്ല പിരാ നിങ്ങളൊക്കെ ചോദിക്കും.
ആ ഒരു കഴിഞ്ഞിട്ട് കാക്കാൻ ഒക്കെ പൊറുക്കി വെക്കട്ടെ,
പിന്നെ നിങ്ങൾക്കില്ല പജ
കൊണ്ട് കയറ്റി ഇവിടെ അവനെ ഏൽപ്പിച്ചോ. നിങ്ങൾ അവർക്ക് വണ്ടി ഉണ്ടാവുമല്ലോ, കൊണ്ടുപോയി കൂടി വണ്ടി.
വണ്ടിയല്ലേ? ആ
നിങ്ങളതിന് പോരടാ. എടാ ആ മഞ്ഞത്തി പജ്ജ് രാജാ, ഏയ് ആ മഞ്ഞത്തി പജ്ജിന് നന്നായിക്കാരം. ഇന്നെ ചോദിച്ചാടേ എടാ പോത്തേ, ഇന്നെ ചോദിച്ചാടാ മഞ്ഞത്തി നോക്കെ
നിങ്ങള് വിളിച്ചേ. പെണ്ണുങ്ങളൊക്കെ വന്നാണ്ട് ഓല്
ആ
എത്ര പൈക്കള്
ഇത് കേട്ടിട്ട് ഇങ്ങനെ ചോദിക്കണേ. ഫോണും കൂടി കേട്ടിട്ടേ, ഫോണും കൂടി ഇത് കണ്ടിട്ട് ചോദിക്കുകയാണ്.
ഞമ്മളെ ചോദിച്ചാ ആ വരൂ താത്ത അങ്ങോട്ട് പോരെ. നല്ല അടിപൊളി പജ്ജിന ആടിന ആടിന അങ്ങോട്ട് അതിലെ പോണം. അത് ആട് വില ഒന്നത്തില്ലേ നമുക്ക് ചെറിയ പജ്ജുണ്ടോ കേട്ടോ.
ആടിന്റെ വിലക്കാണ് പജ് കൊടുക്കുന്നത്.
ചെറിയൊരു പജ്ജ് കഴിക്കാൻ തരാം, പോയിട്ട് വരും.
നിങ്ങൾക്ക് പ്രൈസാണ് ആ പജ്. നന്നാട്ടെ.
കൊടുത്തോൽക്ക് നന്നാണോ?
ആ നന്നാവും
പക്ഷെ 1000 ആൾക്കാരുണ്ടെങ്കിൽ 99 ആൾക്കാർ നമ്മളെ കുറ്റം പറയുന്നത്. ഒരാൾ മാത്രമേ ഇപ്പൊ ഇവിടെ വന്നിട്ട് നേർക്ക് പറഞ്ഞിട്ടുള്ളൂ. ആ കങ്ങളിലേക്ക് ചേടപ്പച്ച് കൊണ്ടുപോയിട്ട് 7.5 ലിറ്റർ പാലിട്ട് 11 അല്ലെ 16 റുപ്യക്ക് അവർ ചേട കൊടുത്തത് ഈച്ചാ പിച്ചാത്തൊരു പജ്ജ് അയാൾ തിന്നാൻ കൊടുത്തുണ്ടാക്കി അയാളെ സീവിന്
കൊടുക്കുണ്ടാവും. ആലേൻ്റെ കഥ രാവിലെ എന്തെങ്കിലും കച്ചവടം നടക്കുകയും ചെയ്തല്ലോ.
കച്ചവടം നടക്കൊക്കെ പോണു. കച്ചവടം നടക്കും, നല്ല മുതലെടുത്ത ആള് വരും, യാതൊരു സംശയമില്ല.
എടപ്പം വരും,
പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്ന് വരുമല്ലേ, ചോദിച്ചാലൊന്നും വേണ്ട.
എലി വരൂല.
എവിടെ പോയി ചിറ്റടിച്ച് വന്നാലും ആൾക്കാരോട് ഓൾക്ക് മനസ്സിലായി. ഇപ്പൊ ഈ വരുന്നതൊക്കെ മനസ്സിലായി.
മനസ്സിലായി.
ആ ഈ തന്ത എന്നാൽ മരിച്ചോളം ഉണ്ടാവും ഈ കാരോടെ ഇവിടെ ഉണ്ടാവും, യാതൊരു സംശയവുമില്ല.
എത്ര ഉണ്ടോ കണി കായ് കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ഒരു പൈക്കുട്ടി വാങ്ങാൻ വേണ്ടി വന്നാണ്.
അതിന് നിങ്ങൾക്ക് പ്രൈസ് അല്ലേ?
സത്യമായിട്ട്
ആ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെച്ചപ്പെടും, മെച്ചപ്പെടട്ടെ. അതിലിപ്പോ അത്രേ പറയുള്ളൂ.
അതല്ല കഥ.
ഏ?
അതാണ് കഥ. അതാണ് കുഞ്ഞിക്കോയാക്കാന്റെ കഥ.
ഇത് 17.
16.
17, 17.
18 പിടിച്ചോളി. ആ, 18.5 അത് നോക്കാണി.
ഇത് 18ആയി.
18. അപ്പൊ നിങ്ങൾക്ക് എത്ര വേണം? ഒരു 100 2.5.
ഇനി 2500, 2500.
ഏ?
2500. നിങ്ങൾ പറഞ്ഞ കണക്കിൽ 2500, വലിയ 3000.
അവിടെ ഞാൻ തരാം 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 തരാം.
അല്ല, അതല്ല, നിങ്ങൾ തരായിട്ടല്ല പറയാ, കണക്ക് പറയാ.
അവിടെ ചളി, അവിടെ ചളി, ഞാൻ തരാം.
ആയിക്കോട്ടെ, ഇത് 18,500 കേട്ടോ.
ആ.